ആർ എസ് എസ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി യു ജി സി ആക്ട് നടപ്പിലായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വാർത്തയിലും മാധ്യമങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. എന്താണ് സത്യത്തിൽ യു പി, ബീഹാർ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ വലിയ ചർച്ചകളും പ്രതിഷേധങ്ങളും. ഒരുപക്ഷെ വരുന്ന ആളുകളിൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട് Mandal Commission ഉമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിനു മുമ്പ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോയത്. നമ്മളിതിൽ തിരിച്ചറിയേണ്ട ഒരു വസ്തുത എന്തെന്നാൽ, ഇപ്പോ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന ഒരു നിയമം പുറത്തായിട്ടുണ്ടല്ലോ, അവർ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന S C, S T, O B C വിഭാഗം ഒരിക്കലും ഒരു പ്രക്ഷോഭം എന്നുള്ള നിലയിൽ അതിനെ എതിർത്തുകൊണ്ട് അതിനെ തടയിടാനോ ഒന്നും തന്നെ ശ്രമിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ജാതി അല്ലെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ വേർതിരിവ് കൽപ്പിക്കുന്ന ഈ ഒരു വ്യവസ്ഥ. അപ്പോ എന്ത് തന്നെയായാലും ഈ ഒരു ആക്ട് ഒരു പത്ത് വർഷം മുന്നേ വരു വന്നിരുന്നുവെങ്കിൽ രോഹിത് വെമുലയെ പോലെ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടി പായൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ടിരുന്നു, ഈ വിഷയങ്ങളൊന്നും തന്നെ ഒരുവിധം തടയിടാൻ കഴിയുമായിരുന്നു. നമുക്കറിയാം, രോഹിത് വെമുലയെ പോലെയുള്ള വിദ്യാർത്ഥികൾ മരിച്ചത് അല്ലെങ്കിൽ എത്രയോ വിദ്യാർത്ഥികൾ ഈ ഒരു വിഷയത്തിന്മേൽ ഒരു നീതി നേടി അല്ലെങ്കിൽ അവർക്കൊരു പരിഹാരം, അവർക്കുള്ള വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു അന്തരീക്ഷം ഉള്ള ഒരു അന്തരീക്ഷം അല്ല ഇന്ത്യയിലുള്ളത്. ഇപ്പൊ രോഹിത് വെമുലയുടെ ഈ ഒരു വിഷയമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷെ അത് അതുപോലെ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ ഒരു വിവേചനം നേരിട്ട് കൊണ്ട് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അവരുടെ ബിരുദങ്ങളും മറ്റ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. അപ്പൊ നിലവിൽ ഈ ഒരു വിഷയത്തിന്മേല് സുപ്രീം കോർട്ടിന്റെ മുന്നിൽ വന്ന ആ ഒരു ഹർജിയായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പൊ നമുക്കറിയാം, രോഹിത് വെമുലയുടെ മരണത്തിന് ശേഷം ഇതിന് പ്രത്യേക ഒരു ആക്ട് ഉണ്ടാക്കണമെന്ന് എട്ട് പത്ത് വർഷങ്ങൾക്ക് മുന്നേ ഇത് ചർച്ചയിൽ വന്നതാണ് ഇന്ത്യയിൽ. അതിനുശേഷമാണ് സുപ്രീം കോടതി നേരിട്ട് ഇപ്പോൾ ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇപ്പോ കേന്ദ്ര സർക്കാർ അതിനൊരു ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെ എതിർക്കുന്നത് ഇ ഡബ്ല്യു എസ് ആരാണോ നടപ്പാക്കിയത് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണോ നടപ്പാക്കിയത് അവർ തന്നെയാണ് യു ജി സി ബില്ലിനെതിരെയും വാളും കൊണ്ട് നിൽക്കുന്നത്. എന്ത് തന്നെയായാലും ബി ജെ പിയെ സംബന്ധിച്ച് ഇതൊരു വലിയ ഒരു സാമൂഹിക പ്രശ്നം തന്നെയാണ്, രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ്. അപ്പോ ഇതിനകത്ത് കൂടുതലും സംസാരിച്ചു വരുന്നത് അല്ലെങ്കിൽ ഇതിനെ തടയിടുന്നതിന് ഈ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തികൾ പറയുന്നത് ഇതിനെ ദുരുപയോഗം ചെയ്യും. ഇപ്പൊ നമുക്കറിയാം, അട്രോസിറ്റി ആക്ട് അട്രോസിറ്റി ആക്ട് ഇന്ത്യയിൽ ദുരുപയോഗം ചെയ്തുകൊണ്ട് കൂടുതൽ ആൾക്കാരെ തെറ്റ് ചെയ്യാത്തവരെ പോലെ ശിക്ഷിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഈ ദുരുപയോഗം ചെയ്യുന്ന ഒരു ഒരു പ്രശ്നം എടുത്തു കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ അട്രോസിറ്റി പോലെ അല്ലെങ്കിൽ ഈ ഒരു ജാതി വ്യവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ നിലവിൽ നിൽക്കുന്ന നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയാണത്. അല്ലെങ്കിൽ ആ ഒരു വേർതിരിവ് ഒരിക്കലും ആർക്കും പറയാൻ പറ്റില്ല, ഇന്ന് ഇന്ത്യയിൽ ജാതി വ്യവസ്ഥ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതുപോലെ തന്നെയുള്ള നിയമങ്ങൾ വേറെയുണ്ട്. ഇപ്പൊ പോക്സോ കേസുകളുണ്ട്, അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രത്യേകം അവകാശങ്ങളും നിയമങ്ങളും ഇന്ത്യയിൽ നടപ്പുണ്ട്. അതുപോലെ അനേകം പിന്നെ ന്യൂനപക്ഷ അവകാശങ്ങൾ പോലെ. ഇപ്പൊ ഇതിനെയൊക്കെ അവർ മാറ്റി നിർത്തിക്കൊണ്ട് ഒറ്റ ഒരു പേരിൽ വന്നിരിക്കുകയാണ്. അതായത് S C S T atrocity act ദുരുപയോഗം ചെയ്യുന്നത് പോലെ യു ജി സി ആക്ടും ദുരുപയോഗം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അപ്പോ നമുക്കറിയാം, ഇപ്പം വനിതകളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പുരുഷ കമ്മീഷൻ ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്ന കുറച്ച് ആൾക്കാരൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് ഇത് ദുരുപയോഗം ചെയ്യുന്ന എങ്ങനെയാണെന്ന് മനസ്സിലാവാത്തത്. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് S C S C S T atrocity act പ്രകാരം ഒരു ഒരാൾക്കെതിരെ, ഒരു വ്യക്തിക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ അന്നേരം തന്നെ ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുകയല്ല ചെയ്യുന്നത്. അങ്ങനെയാണെന്ന് ആരും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താം. ഒരിക്കലും അങ്ങനെയല്ല. ഒരു S C S T atrocity act പ്രകാരം കേസ് ഫയൽ ചെയ്താൽ, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ബന്ധപ്പെട്ട അധികാരികൾ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മിക്കവാറും അത് അതിന്റെ വാല്യൂ കണ്ടെത്തുന്നത്. പക്ഷേ ഇവർ പറയുന്നത് ദുരുപയോഗം ചെയ്യുന്നത് ദലിതരാണെന്നാണ് ഇവർ പറയുന്നത്. ഒരിക്കലും അല്ല. ഞാനൊരു എക്സാമ്പിൾ തന്നെ നിങ്ങളുടെ അടുത്ത് പറയാം. എന്റെ നേരിട്ടുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. എന്റെ നാട്ടിൽ തന്നെ എന്റെ ഒരു അകന്ന ബന്ധുവില ബന്ധു ബന്ധുവാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ആദ്യം ഇലക്ട്രിക്കൽ അങ്ങനെയുള്ള സാധാരണ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലിയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അത്യാവശ്യം സമൂഹത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ ഇദ്ദേഹത്തെ അവിടെ തൊട്ടടുത്തുള്ള ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിൽ അവിടെ തൂക്കുക, അല്ലെങ്കിൽ അവിടെയൊക്കെ വൃത്തിയാക്കുക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവിടെ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ ജോലികളൊക്കെ വരുവാണെങ്കിൽ ഇദ്ദേഹമാണ് പോയി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗവത പാരായണം പോലെ രാമായണം വായിക്കുന്നതായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ഇദ്ദേഹം സഹകരിക്കാറുണ്ട്. ഉത്സവം വരുന്ന സമയത്തൊക്കെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കാറുണ്ട്. അപ്പൊ ഒരു സമയത്ത് വീടിന്റെ തൊട്ടടുത്തുള്ള, ഞാൻ ആ ജാതിയുടെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം, അത്യാവശ്യം കേരളത്തിൽ നിൽക്കുന്ന ഏറ്റവും കൂടുതൽ മുന്തിയ ജാതി എന്ന് പറഞ്ഞു നിൽക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അവർ മുന്തിയ ആൾക്കാരാണ്, മുന്തിയ ജാതിയായിട്ടുള്ള ആൾക്കാരാണെന്ന് അവർ സ്വയമേ വിചാരിക്കുന്നതാണ്. ഞാനൊന്നും അങ്ങനെ വിചാരിക്കുന്നില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം ആരൊക്കെയാണ് മുൻ ജാതി, കേരളത്തിലെ ഏറ്റവും വലിയ പ്രബല എന്ന് വിചാരിക്കുന്നവർ എങ്ങനെ ജീവിച്ചിരുന്നെന്നൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അപ്പോ ഈ വ്യക്തിയായിട്ട് തൊട്ടടുത്തുള്ള ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം വരുമ്പോ ഇവ ഈ വ്യക്തി, അതായത് ഈ വീടിന് നമ്മളെ ബന്ധുവിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആ ബന്ധു പറയുന്നതാണ്, കണ്ണിൽ കണ്ട പുലയനും പറയനും ഒക്കെ ക്ഷേത്രം നിരങ്ങി ക്ഷേത്രം വരെ അശുദ്ധമാക്കുന്ന രീതിയിൽ. അതായത് അത്രയും ഇവര് നേരത്തെ ഇങ്ങനെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴൊക്കെ സാമാന്യ അങ്ങോട്ട് തെറിവിളി മാത്രമായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ഈ സംസാരം വന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് പ്രശ്നമായി തുടങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള മക്കളൊക്കെയാണ് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത്, സാമൂഹ്യ പ്രവർത്തകരുമായിട്ടൊക്കെ ബന്ധമുള്ളവരാണ്. അപ്പൊ അവര് ഇദ്ദേഹത്തോടൊന്നും തന്നെ പറഞ്ഞില്ല. അത് direct S C S T act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യണം.
അപ്പൊ ഈ തെറി വിളിച്ചത് അത്യാവശ്യം നല്ല പ്രായം, ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ഒരാളാണ് ഈ തെറി വിളിക്കുന്നത്. അപ്പൊ ഇവരുടെ മക്കൾക്കൊന്നും ആ രീതിയിലുള്ള ആക്ഷേപങ്ങളൊന്നും അവർ പറയാറില്ല. അപ്പൊ കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം വന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരെ അന്വേഷിക്കുന്ന സമയത്ത് എന്തോ ഒരു അത്യാവശ്യമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഈ സ്റ്റേഷനിലുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്നത് വഴിയാണ് ഇവരെ വീടും കാര്യങ്ങളൊക്കെ പറ്റി അന്വേഷിക്കുന്നത്. അദ്ദേഹം അവരൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഒരു ചെറിയൊരു അന്വേഷണം പോലീസ് നടത്തി. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അറിയേണ്ടത് S C S T act എന്ന് പറയുന്ന ആ ഒരു നിയമം ദുരുപയോഗം ചെയ്യുന്നത് നാട്ടിലെ ജനപ്രതിനിധികൾ തന്നെയാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. പക്ഷെ പഴി മുഴുവൻ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ അടുത്താണ്. അതായത് ഈ മെമ്പർ നേരിട്ട് ഇവരുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നു, അതിനുശേഷം നമ്മുടെ ബന്ധുവിന് ബന്ധുവിന്റെ അടുത്ത് സംസാരിക്കുന്നു, നിങ്ങൾ ഇത് എങ്ങനെയെങ്കിലും ഇത് ഒത്തുതീർപ്പാക്കണം, അവർക്ക് അറിയാതെ പറഞ്ഞു പോയതാണ്, നിങ്ങൾ നാളെയും കാണേണ്ടവരല്ലേ, അല്ലെങ്കിൽ ഈ ക്ഷേത്രമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, ഇത് എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന് ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞിട്ട് ഈ പഞ്ചായത്ത് മെമ്പർ തന്നെ ഈ വാദി ഭാഗത്തുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് പ്രതിഭാഗത്തിന്റെ ആൾക്കാരുമായിട്ട് സംസാരിച്ച് അത് ഒത്തുതീർപ്പാക്കുന്ന ഒത്തുതീർപ്പാക്കുകയാണ് അത് ചെയ്തത്. കേരളത്തിലെന്നല്ല ഇന്ത്യയിലുള്ള എല്ലാ പ്രശ്നങ്ങളും അത്യാവശ്യം, അതാ ഞാൻ പറഞ്ഞത് ആദ്യമേ, ഒരു S C S T atrocity act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുക. അതുകൊണ്ട് ഈ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇത് ദുരുപയോഗം ചെയ്യുന്നത് പറയുന്നത് വെറും എന്താ പറയുക, മനുഷ്യനെ പട്ടിയാക്കുന്ന വിഡ്ഢിയാക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ മാത്രമാണ്. ഇപ്പൊ ഒരു വേറൊരു ഉദാഹരണം പറയാം. നമ്മളെ സുപ്രീം കോടതി ജഡ്ജി അദ്ദേഹത്തിന് ചെരുപ്പെറിഞ്ഞായിട്ടുള്ള ഒരു വിഷയത്തിൽ പ്രതിഭാഗത്ത് ആ എറിഞ്ഞ വ്യക്തി പറയുന്നത്, ഞാൻ എന്റെ സനാതന ധർമ്മമാണ് നടത്തിയത്, ഞാനതൊരു സനാതനിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ചെരുപ്പെറിയുന്നത്. പിന്നീട് സമൂഹം അദ്ദേഹത്തിന് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്, അത് വേറൊരു കാര്യം. അപ്പൊ ഇങ്ങനെയാണ് ഇന്ത്യയിൽ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത്. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന അല്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്യുന്ന ഒരു സംഭവമല്ല. തെറിവാക്കുകളൊക്കെ വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് നേരിട്ട് അറിയാൻ പറ്റും. പക്ഷെ ഇത് ഉള്ളിന്റെ ഉള്ളിൽ, തലച്ചോറിനുള്ളിൽ വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത്, ജാതി വിവേചനം എന്ന് പറയുന്നത്. അപ്പോ രോഹിത് വെമുലയായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വിഷയം, ഇതിന്റെ ബില്ല് വരുന്നു. ഇതുപോലെ ഇന്ത്യ കണ്ട മറ്റൊരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഈ ഒരു ബില്ല് എന്ന് പറയുന്നത് Mandal Commission എന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. സെയിം അതേ അവസ്ഥ തന്നെയാണ് യു ജി സി ആക്ട് ഈ ഒരു നടപ്പിലാകുന്ന സമയത്ത് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. എന്ത് തന്നെയായാലും ബി ജെ പിക്ക് ബി ജെ പിയെ സംബന്ധിച്ച് ഇവർക്ക് അതൊരു എന്താ പറയുന്നത്, ഈ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ബി ജെ പി നിൽക്കുന്നത്. കാരണം ചെറിയൊരു ശതമാനം ആൾക്കാർ തന്നെയാണ് ഇതിനെ എതിർക്കുന്നത്. അതായത് നമുക്കറിയാം ഇന്ത്യയിലെ ചാതുർവർണ്ണ വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വിഭാഗം എന്ന് പറയുന്നത് ചെറിയൊരു ശതമാനം മാത്രമാണുള്ളത്. പക്ഷെ അവർ ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്നവരാണ് എന്നുള്ളതാണ് ബി ജെ പി കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമുക്കറിയാം ജനസംഖ്യയിൽ ഏറ്റവും കുറവുള്ളത് ഈ ചാതുർവർണ്ണ വ്യവസ്ഥയിലുള്ളവർ തന്നെയാണ്. പക്ഷെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് എത്രത്തോളം മുന്നോട്ട് പോകാമെന്ന് ചിന്തിക്കുമ്പോൾ ഈ അധികാര വ്യവസ്ഥയിൽ അത് അല്ലെങ്കിൽ ഈ പാർട്ടിയെ നിയന്ത്രിക്കുന്ന വ്യക്തികളെ മാറ്റി നിർത്തിക്കൊണ്ട് മാത്രമേ ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രശ്നം.